എല്ലാ സിഗ്നലുകളെയും റെഡാക്കി വെക്കുന്ന ട്രാഫിക് പോലീസുകാരന്റെ നയം ചിന്തിക്കാൻ കഴിയുമോ? നമുക്ക് ഊഹിക്കാൻ പറ്റുമോ? അള്ളാഹുവിന്റെ നാൽക്കവലകളിലിരുന്ന് പള്ളി മിനാരങ്ങളും മെഹ്റാബുകളും ഇസ്ലാമിക പ്രബോധനത്തിന്റെ സ്നേഹ വിളംബരത്തിന്റെ മുൻപിൽ നാം റെഡ് സിഗ്നൽ അല്ല കാണിക്കേണ്ടത്. അള്ളാഹുവിലേക്ക് സ്നേഹത്തോടെ വിളിക്കുക. എന്റെ അടിമ എന്നോട് ഒരല്പമടുത്താൽ ഞാൻ അവനോട് അധികമടുക്കുമെന്ന് പറഞ്ഞ അള്ളാഹുവാണ് നമ്മുടെ റബ്ബ്. വറഹ്മതി സബഖത്ത് ഗളബി. അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരോട് ഗളബുണ്ട്. അത് സമ്പൂർണതയുടെ ഭാഗമാണ്. അത് അള്ളാഹുവിനുണ്ടാകണം. അപ്പോഴേ ഒരു സമ്പൂർണനായ മഹാരാജാവുകയുള്ളൂ. ജമാലിയ്യത്തും വേണം, ജലാലിയ്യത്തും വേണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നാഥരുടെ ഫ്രൈഡേ ക്ലാസ് വായിച്ച് മനനം ചെയ്തപ്പോഴുണ്ടായ ചിന്തകൾ. പരിശുദ്ധ റമളാൻ ഇതാ ആഗമിക്കുകയാണ്. അള്ളാഹുവിന്റെ സ്നേഹവായ്പിന്റെ വിശാലമായ കാരുണ്യത്തിന്റെ അളവില്ലാത്ത കൃപയുടെ പ്രകാശനങ്ങളാണ് എല്ലാം. അള്ളാഹു റഹ്മാനും റഹീമുമാണ്, ഗഫൂറും ഗഫാറുമാണ്, തവ്വാബാണ്, റഊഫാണ്. വാത്സല്യത്തിന്റെ, സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, കൃപയുടെ, ദയാവായ്പിന്റെ മുദ്രകളാണ് അള്ളാഹു എന്ന സർവലോക രക്ഷിതാവിന്റെ അടയാളങ്ങൾ. അതിന്റെ പ്രകടനങ്ങളായാണ് ഓരോ ആനുകൂല്യത്തിന്റെ രക്ഷാമാർഗങ്ങളുടെ വഴികൾ അള്ളാഹു തആല തുറന്നു തന്നിരിക്കുകയാണ്. അവന്റെ പരിശുദ്ധ ദീനിന്റെ, ഇസ്ലാമിന്റെ പ്രയോഗങ്ങൾ, പ്രമാണങ്ങളൊക്കെ അത് പഠിപ്പിക്കുന്നതാണ്. പരിശുദ്ധ റമദാൻ ഇതാ കടന്നു വരുന്നു. അവ്വലുഹു റഹ്മ വ ഔസത്തുഹു മഗ്ഫിറ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. എല്ലാ പള്ളികളിലും ആമുഖമായി മുഴങ്ങുന്ന വിളംബരമാണിത്. ആദ്യ 10 കാരുണ്യത്തിന്റെ, റഹ്മത്തിന്റെ, കൃപയുടെ, സ്നേഹത്തിന്റെ 10 വ ഔസത്തുഹു മഗ്ഫിറ, നടുവിലെ 10 പാപമോചനത്തിന്റെ, തെറ്റുകുറ്റങ്ങൾ പുറത്ത് അല്ലാഹു തആല മാപ്പാക്കി തരുന്ന 10. വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. അവസാനത്തെ 10 നരക വിമുക്തിയാണ്, പരിപൂർണമായ മോക്ഷമാണ്. ഇങ്ങനെയാണ് നാം പറയുന്നതെങ്കിലും പിന്നീടുള്ള നമ്മുടെ പ്രയോഗം വീണ്ടും അദാബിലേക്ക്, നരകത്തിലേക്ക്, ബേജാറിലേക്ക്, ഭയപ്പാടിലേക്ക് തന്നെ തള്ളിക്കൊണ്ടുപോവുകയാണ് പലപ്പോഴും. അള്ളാഹുവിന്റെ കൃപയിലേക്ക്, സ്നേഹത്തിലേക്ക് അടുപ്പിക്കേണ്ട പ്രബോധകർ ഓരോ അരുതായ്മകൾ പറഞ്ഞിട്ട്, പാടില്ലായ്മകൾ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. എന്തിനും ഏതിനും അതാണ്. അനുവദിച്ച കാര്യങ്ങളാണ് എല്ലാം. അവയിൽ നിന്ന് വിരോധിച്ചത്, നിരോധിച്ചത് തുലോം പരിമിതങ്ങളാണ്. അതാണ് നമ്മൾ എപ്പോഴും എടുത്തു പറയേണ്ടത്. റഹ്മത്തിന്റെ വഴികളാണ് കൂടുതൽ, അദാബിന്റെ വഴികളല്ല. അതിനുവേണ്ടിയാണ് റഹ്മത്ത്, റഹ്മത്തുല്ലിൽ ആലിമീനായ റസൂലുള്ളാഹിയെ തന്നു, റഹ്മത്തായ റമളാനിനെ തന്നു, ലൈലത്തുൽ ഖദ്ർ എന്ന മഹാസംഭാവന രാവിനെ തന്നു. സമ്മാന പ്രഹർഷങ്ങളാണ് ലൈലത്തുൽ ബറാഅത്ത്, ലൈലത്തുൽ നിസ്ഫി മിൻ ശഅബാൻ. വിമോചനത്തിന്റെ എന്തുമാത്രം അനുഗ്രഹ പ്രഹർഷങ്ങളാണ് അള്ളാഹു നൽകിയത്. പിന്നീടൊരു വലിയ കവാടമുണ്ട്, ശഫാഅത്ത്. അള്ളാഹുവുമായി ബന്ധപ്പെട്ടവർ അവന്റെ അനുവാദത്തോടുകൂടി ശിപാർശക്ക്, ശഫാഅത്തിന് അനുമതി ലഭിച്ചവരുടെ ശഫാഅത്തുകൾ എത്രയാണുള്ളത്. പരിശുദ്ധ ഖുർആൻ ശഫാഅത്ത് ചെയ്യും വിശ്വാസിക്ക്, പള്ളികൾ നിസ്കരിച്ച സ്ഥാനങ്ങൾ ശഫാഅത്ത് ചെയ്യും, നല്ല അടയാളങ്ങൾ മാതാപിതാക്കൾ ശഫാഅത്ത് ചെയ്യും, സജ്ജനങ്ങൾ ശഫാഅത്ത് ചെയ്യും. പരിശുദ്ധ ഖുർആനിലെ ഒരു വരി നാം പാരായണം ചെയ്താൽ അത് നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും. കഅബ ശരീഫ് വിശ്വാസ ബോധ്യത്തോടു കൂടി ഒന്ന് തവാഫ് ചെയ്താൽ കഅബ ശരീഫ് ശഫാഅത്ത് ചെയ്യും. ഇതെല്ലാം വിടുതൽ കിട്ടാനുള്ള, വിമോചനം ലഭിക്കാനുള്ള രക്ഷാമാർഗങ്ങളാണ്. അവയെ ഹിഡനാക്കി വെക്കുക, ഉള്ളിൽ വെക്കുക, അംഗീകരിക്കാതിരിക്കുക, അത് പറഞ്ഞു കൊടുക്കാതിരിക്കുക. എന്നിട്ടോ ഖബറിലെ ശിക്ഷയെക്കുറിച്ച് ഭയാനകം ഘോരമായ ശിക്ഷാവിധികളെക്കുറിച്ച് വല്ലാതെ ഹൈലൈറ്റ് ചെയ്ത് പറയുക. സങ്കടാണ്. ഈ റമദാനിൽ പോലും പണിയൊക്കെ ഒഴിവാക്കി പടച്ച തമ്പുരാന്റെ കൃപയുടെ റഹ്മത്തിന്റെ വാതിൽ മുട്ടാൻ വന്നിരിക്കുകയാണ്. പകല് നോമ്പ് നോറ്റ് രാത്രി തറാവീഹ് നമസ്കരിച്ച് ഈ സ്നേഹക്കടലിലേക്ക് കടന്നു വരികയാണ്. ഈ സ്നേഹപ്രവാഹത്തിലേക്ക് പ്രവേശിക്കാൻ. അപ്പോഴും നമ്മൾ കഠിന കഠോരമായ ശിക്ഷകളെക്കുറിച്ചുള്ള ഭയപ്പെടുത്തലുകൾ മാത്രം കൊടുക്കുമ്പോൾ അരുതായ്മകൾ, പാടില്ലായ്മകൾ മാത്രം പറഞ്ഞ് നമ്മൾ ആളുകളെ അടുപ്പിക്കുകയാണോ ചെയ്യുന്നത്? അകറ്റുകയല്ലേ ചെയ്യുന്നത്? നമ്മുടെ ഗുരുനാഥൻ മനോഹരമായ ഒരു ഉദാഹരണം പറഞ്ഞു. ഒരു നാൽക്കവലയിലെ തിരക്ക് പിടിച്ച വാഹന ഗതാഗതങ്ങളുള്ള സ്ഥലത്ത് അതിന്റെ നാൽക്കവല ഒരാൾ ട്രാഫിക് ഉദ്യോഗസ്ഥനായി നിൽക്കുന്നു, പോലീസുകാരൻ. എല്ലാ റോഡുകളും സിഗ്നലുകൾ കാണിക്കുന്നത് ഈ ട്രാഫിക് ഉദ്യോഗസ്ഥൻ റെഡാണ്, ചുമപ്പാണ്. എവിടെ പോകും ജനങ്ങൾ? ഒരടി മുന്നോട്ടെടുക്കാൻ വയ്യ. അവസാനം ഡ്രൈവർമാരൊക്കെ ഒച്ചപ്പാടും ബഹളവുമായി ഹോണടിച്ച് പുറകോട്ടും എടുക്കാൻ പറ്റുന്നില്ല, മുന്നോട്ടും എടുക്കാൻ പറ്റുന്നില്ല. എല്ലാ സിഗ്നലുകളെയും റെഡാക്കി വെക്കുന്ന ട്രാഫിക് പോലീസുകാരന്റെ നയം ചിന്തിക്കാൻ കഴിയോ നമുക്ക്? ഊഹിക്കാൻ പറ്റുമോ? അള്ളാഹുവിന്റെ നാൽക്കവലകളിലിരുന്ന് പള്ളി മിനാരങ്ങളും മെഹ്റാബുകളും ഇസ്ലാമിക പ്രബോധനത്തിന്റെ സ്നേഹ വിളംബരത്തിന്റെ മുൻപിൽ നാം റെഡ് സിഗ്നൽ അല്ല കാണിക്കേണ്ടത്. അള്ളാഹുവിലേക്ക് സ്നേഹത്തോടെ വിളിക്കുക. എന്റെ അടിമ എന്നോട് ഒരല്പമടുത്താൽ ഞാൻ അവനോട് അധികമടുക്കുമെന്ന് പറഞ്ഞ അള്ളാഹുവാണ് നമ്മുടെ റബ്ബ്. വറഹ്മതി സബഖത്ത് ഗളബി. അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരോട് ഗളബുണ്ട്. അത് സമ്പൂർണതയുടെ ഭാഗമാണ്. അത് അള്ളാഹുവിനുണ്ടാകണം. അപ്പോഴേ ഒരു സമ്പൂർണനായ മഹാരാജാവാവുകയുള്ളൂ. ജമാലിയ്യത്തും വേണം, ജലാലിയ്യത്തും വേണം. അള്ളാഹു തആല ഗഫൂറും റഹീമും ഒക്കെ ആകുന്നതോടൊപ്പം റാസിഖും മുഹിയും ആകുന്നതോടൊപ്പം അള്ളാഹു മുമീത്തു ആകണം, അള്ളാഹു മുദില്ലു ആകണം, അള്ളാഹു തആല മുന്തഖിമു ആകണം. അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ യജമാനനായ അള്ളാഹു നമുക്ക് സമ്പൂർണ്ണ സുരക്ഷ നൽകുന്നവനാണ് എന്നാണ് അതിന്റെ അർത്ഥം. കാരണം നമുക്ക് സംരക്ഷണം തരുന്ന ഒരു യജമാനൻ സ്നേഹമുണ്ട്, പണമുണ്ട്, കൃപയുണ്ട്, വാത്സല്യമുണ്ട്. അതേ സമയത്ത് അദ്ദേഹത്തിന്റെ സംരക്ഷണ മേഖലയിൽ വിരാജിക്കുന്ന നമ്മളെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കാൻ ആവശ്യമായ വകുപ്പുകൾ ആ യജമാനന് ഇല്ലെങ്കിൽ നമുക്ക് എന്ത് സുരക്ഷയാണ് അദ്ദേഹത്തിന് തരാൻ പറ്റുക? എന്തൊരു ധൈര്യമാണ് നമുക്കുണ്ടാവുക? ഒരു ഭാര്യ, സ്നേഹനിധിയായ ഭർത്താവ് ചോദിക്കുന്നതെല്ലാം കൊടുക്കും, പണമുണ്ട്, കൃപയുണ്ട്, ദയാവാത്സല്യമുണ്ട്. അതോടൊപ്പം ഈ ഭാര്യയെ അനാവശ്യമായി കൈവയ്ക്കാൻ വരുന്നവരോട്, തന്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കടക്കുന്ന തെമ്മാടിയോട് ധൈര്യസമേതം ആരടാ എന്ന് പറഞ്ഞ് തോക്കെടുക്കാനും വാളെടുക്കാനും ഈ കുടുംബനാഥനായ യജമാനന് കഴിയുമ്പോഴാണ് ഭാര്യക്ക് സുരക്ഷിതത്വം ഉണ്ടാവുക. എന്റെ ഭർത്താവ് പണം കൊണ്ട് മാത്രമല്ല എന്നെ രക്ഷിക്കുക, എനിക്കെതിരിൽ ആരെങ്കിലും അതിക്രമവുമായി വന്നാൽ നേരിടാനുള്ള കരുത്ത്, അവരെ ശിക്ഷിച്ച് ആട്ടി ഓടിക്കാനുള്ള ഗർവ്, ആർജവം എന്റെ ഭർത്താവിനുണ്ടെന്നറിയുമ്പോഴാണ് ആ ഭാര്യയ്ക്ക് പരിപൂർണമായ സുരക്ഷാബോധമുണ്ടാവുക. ഇതൊരു ഉദാഹരണമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ മുന്തഖിമാണ്, മുദില്ലാണ്, ഖഹാറാണ് എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥവും അങ്ങനെ മനസ്സിലാക്കിയാൽ പോരെ. നമുക്ക് പൂർണ്ണ സുരക്ഷ നൽകുന്ന ഒരു യജമാനൻ എല്ലാ ഗുണവിശേഷങ്ങളിലും സമ്പൂർണനാകണം. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ശിക്ഷയും അദാബും ഗളബും ഒക്കെ പ്രതീക്ഷിക്കണം. പക്ഷെ ആര്? ധിക്കാരിയും നിഷേധിയും അനുസരിച്ച് അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരടിമയോടോ എപ്പോഴും കൃപയാണ്, സ്നേഹമാണ്. വറഹ്മതീ ഗലബത്ത് ഗളബി, അല്ലെങ്കിൽ സബഖത്ത് ഗളബി, എന്റെ കോപത്തിന്റെ എപ്പോഴും ഒരു പടി മുന്നിലാണ് എന്റെ റഹ്മത്ത്. അതുകൊണ്ട് ധിക്കാര നയങ്ങൾ മാത്രം, ശിക്ഷയുടെ ആഹ്വാനങ്ങൾ മാത്രം പറയുന്ന ഒരു റമളാൻ പ്രഭാഷണമല്ല നമുക്ക് വേണ്ടത്. അള്ളാഹുവിന്റെ കൃപയുടെ മുമ്പിൽ എന്തെന്തെല്ലാം പഴുതുകളാണ്. നമുക്ക് വീണ്ടും പറയാം, അവ്വലുഹു റഹ്മ വ ഔസത്തുഹു മഗ്ഫിറ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസ് ഉണ്ട്, സഹീഹാണ്. ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, റമളാനിൽ പോലും എത്തണ്ട, ശഅബാനിന്റെ പകുതിയുള്ള ആ രാവിൽ അല്ലാഹു തആല അവന്റെ അടിമകളോട് റഹ്മത്ത് കൊണ്ട് പ്രകാശിക്കും. എന്നിട്ടോ വയഗ്ഫിറു ലി അക്സർ മിൻ അദദി ശഅരി ഗനമി കൽബ്. അറേബ്യയിലെ പതിനായിരക്കണക്കിന് ആടുകളെ വളർത്തുന്ന കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ അനേകമാകുന്ന രോമങ്ങളുടെ എണ്ണമനുസരിച്ചുള്ള ജനങ്ങൾക്ക് അല്ലാഹു തആല ഈ രാവ് പുറത്തു കൊടുക്കും. ഇത് കേട്ട ഒരന്വേഷി ചോദിച്ചു, ഇങ്ങനെ ഒരു 10 കൊല്ലം ഒരു 20 കൊല്ലത്തെ ലൈലത്തുൽ ബറാഅ അല്ലാഹു തആല പ്രഖ്യാപിച്ചത് അള്ളാഹു നടപ്പിൽ വരുത്തുകയാണെങ്കിൽ ഇനി നരകത്തിലേക്ക് പോകാൻ ആരെങ്കിലും ഉണ്ടാകുമോ ഉസ്താദേ എന്ന്.
വളരെ നല്ല ചോദ്യമാണ്. മറുപടി എന്താണ്? അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മുൻപിൽ നമുക്ക് പ്രത്യാശ മാത്രം മതി. ആ റഹ്മത്ത് കൊണ്ട് രക്ഷപ്പെടാൻ അള്ളാഹു തആല ലോക ജനതക്ക് മുഴുവൻ അവസരം കൊടുക്കുന്നുവെങ്കിൽ നമ്മളാണോ തടയിടുന്നത്? നമുക്ക് എന്ത് അധികാരമാണുള്ളത്? നരകവും സ്വർഗവും കൊടുക്കാൻ നമ്മുടെ കയ്യിൽ നരകവും സ്വർഗവും ഉണ്ടോ? അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ കൃപയിൽ, റഹ്മത്തിൽ പ്രതീക്ഷയർപ്പിക്കുക. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ ഇന്നക അഫ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇത് തന്നെ ആകട്ടെ നമ്മുടെ മന്ത്രവും അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മുൻപിലുള്ള നമ്മുടെ പ്രത്യാശയും പ്രതീക്ഷയും. അള്ളാഹു തആല അവന്റെ കൃപ കൊണ്ട് നമുക്കൊരു സ്നേഹ തിരുനോട്ടം തന്നാൽ അത് മതി നമുക്ക്. അതിനാണ് നമ്മൾ അടിമയായത്, അള്ളാഹുവിന്റെ അബ്ദായി വന്നത്. അല്ലാഹുമ്മ ആമീൻ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റഹ്മത്തുൽ ലിൽ ആലമീനാണ്, ശഫാഅത്തിന്റെ തണല് നൽകുന്ന മുത്താണ്. ആ വഴിയിലൂടെ സഞ്ചരിക്കുക. അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.